Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായ നമ. ഭക്ത അഭിമതദായിനി സമസ്തവിദ്യാ നിർമ്മണ കവിയെ രവിയെ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരു. ഗോഡ്സൺ ടിവിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുക. നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പത്താം തീയതിക്ക് ശേഷം lottery അടിക്കുന്ന ഒമ്പത് നാളുകളുടെ ഫലങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് ആദ്യത്തെ നാളെന്ന് പറയുന്നത് മേടക്കൂറിൽ ഉള്ള അശ്വതിയും ഭരണിയും കാർത്തിക കാലും, ഈ മൂന്ന് നാളുകാരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. മേടക്കൂറിൻ്റെ രണ്ടാമത്തെ കളമായ ഇടവത്തിൽ രണ്ടാം ഭാവത്തിൽ ധനകുടുംബ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. വ്യാഴം ധനകാരകനാണ്, ഉടമസ്ഥനാണ്. അവിടെ വ്യാഴത്തോട് യോഗം ചെയ്ത് ശുക്രനുണ്ട്, ആദിത്യനുണ്ട്, ബുധനുണ്ട്. ഇവർക്ക് ഓർക്കാപ്പുറത്ത് ധനം തീർച്ചയായിട്ടും ലഭിക്കും. അതിന് പ്രത്യേകിച്ച് പിന്നെ വഴിപാടുകളൊന്നും താല്പര്യമില്ല. പറയുന്നത് തമാശല്ല, കാര്യമാണ്. ഗ്രഹനില വെച്ചാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഗോചര ചിന്തയിലാണ്. അവർക്ക് തീർച്ചയായിട്ടും lottery അല്ലെ അതുപോലുള്ള പണസംബന്ധമായ കാര്യങ്ങൾ, lottery അടിച്ചില്ല എങ്കിൽ ഒരു ചിട്ടി കൂടിയിട്ട് ആ ചിട്ടിക്ക് ആദ്യത്തെ നമ്പർ അമ്പതിനായിരം വീണാലും അത് lottery തുല്യമാണല്ലോ. ഇങ്ങനെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഓർക്കാപ്പുറത്ത് ഉണ്ടാകും. വിട്ടുപോയോ എന്ന് കരുതിയ വസ്തു ധന ഇടപാടിൽ കൂടെ തന്നെ തിരിച്ചു പിടിക്കും. അവിടെ ചൊവ്വ മേടക്കൂറിൽ തന്നെ ചൊവ്വ നിൽപ്പുണ്ട്. സ്വക്ഷേത്രവാനാണ്, ബലവാനാണ്. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ വിവരം കാര്യങ്ങളെല്ലാം നമുക്ക് തിരികെ കിട്ടും. അതിന് പേടിക്കണ്ട. കഴിഞ്ഞ വർഷം ഞാനിതുപോലെ lottery യുടെ ഫലം പറഞ്ഞിട്ട് എന്നെ പലരും വിളിക്കുകയും അത് അനുമോദനങ്ങൾ അറിയിക്കുകയും ദക്ഷിണ വരെ തന്ന ആൾക്കാർ എൻ്റെ അറിവിൽ കിടപ്പുണ്ട്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, ഗോചര സംബന്ധമായ കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും ജാതക സംബന്ധമായ കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഇതിന് അല്പം വ്യത്യാസം വരാൻ ഇടയുണ്ട്. അപ്പോൾ ജാതക സംബന്ധമായ കാര്യങ്ങളാണ്. അടുത്തത് ഉത്തരത്തിമുക്കാലും അത്തവും ചിത്തിരയും കന്നിക്കൂറ്. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ഒൻപതാം ഭാവത്തിൽ, അതായത് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇവർക്കും കോടീശ്വര യോഗം അല്ലെങ്കിൽ ധനാഗമ യോഗം തീർച്ചയായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അവരുടെ ആറാമത്തെ ഭാവത്തിൽ, ഉപജയ ഭാവത്തിൽ കുംഭമാസത്തിൽ കുംഭത്തിൽ ശനി നിൽക്കുന്നു. ശനി ഇവിടെ സ്വക്ഷേത്രവാനാണ്. ആ ശനിയെ കൊണ്ട് ഇവർക്ക് കുറെ കൂടെ കൂടുതൽ സാമ്പത്തികമായിട്ട് അനുഭവങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അടുത്തത് പുണർത്തിക്കാലം പൂയായില്യം കർക്കിടക്കൂറ് ജനിച്ച നക്ഷത്രക്കാർക്ക് പത്താം ഭാവത്തിൽ വ്യാഴമായിരുന്നു. അവർക്ക് തൊഴിൽ അഭിവൃദ്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പത്താം ഭാവം മാറി പതിനൊന്നിലേക്ക് വ്യാഴം വന്ന് സർവാഭിഷ്ടാഗമവും എല്ലാ അഭീഷ്ട സാധനവും സാധിക്കേണ്ടത് തന്നെ വ്യാഴം കൊണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പതിനൊന്നാം ഭാവം കൊണ്ട് ഈ പുനർത്തിക്കാലം പൂയായില്യം കർക്കിടക്കൂറ് ജനിച്ചവർക്കും അവിചാരിത ധനത്തെ പ്രതീക്ഷിക്കാം. അവിചാരിതമായിട്ട് പലതും സംഭവിപ്പിക്കാം. വണ്ടി വാങ്ങിക്കാം, വസ്തു വാങ്ങിക്കാം. ഇതൊന്നും ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതെല്ലാം ഇവർക്കും വന്നു ചേരും. സംശയ നിവാരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൃഷ്ണൻകുട്ടി ഗണകൻ, ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം, ചങ്ങനാശ്ശേരി വടക്കുവശം, കുറിച്ചി. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊന്ന്. ഇത് നിങ്ങൾക്ക് സംശയങ്ങൾ നിവാരണങ്ങൾക്കും ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.